നമസ്കാരം. കയ്യിലിരിപ്പിന് കണക്കിന് വാങ്ങുകയാണ് ഈ സർക്കാർ. അധികാരവും ധൂർത്തും ഗർവുമൊക്കെ കൈമുതലാക്കി കേരളത്തിന്റെ സാമ്പത്തിക സ്രോതസ്സിന്റെ അടിത്തറ മാന്തിയ അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഖജനാവിൽ ഇനി പൊടി മാത്രമേ ഉള്ളൂ എന്നാണ് സർക്കാരിന്റെ വാദം. എങ്കിൽ അത് തെളിയിക്കുന്ന കണക്കുകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെക്കാൾ വലിയ കുറവാണ് സർക്കാർ വരുമാനത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതിലൂടെ ജനങ്ങൾക്കും സർക്കാർ നയിക്കുന്ന തിരിഞ്ഞുകളികൾ മനസ്സിലായെന്ന് മനസ്സിലാക്കാം. മുൻ സാമ്പത്തിക വർഷത്തേക്കാൾ പത്ത് ലക്ഷത്തി മുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ ഇടിവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്നാണ് അക്കൗണ്ട് ജനറലിന്റെ കണക്ക് പുറത്തു വരുന്നത്. ഈ കണക്ക് പുറത്തു വരുമ്പോൾ മനസ്സിലാകുന്നത് ഈ സർക്കാരിന്റെ ധൂർത്തും ഭരണവും എത്രത്തോളം കേരളത്തിന്റെ സാമ്പത്തിക മേഖലയെ ബാധിച്ചു എന്ന് തന്നെയാണ്. കോടികൾ മുടക്കി കേസുകൾ ഒതുക്കുന്നതും പദ്ധതികൾ തുടങ്ങുന്നതുമടക്കം ഈ സർക്കാർ കോടികൾ വെച്ചാണ് കളിക്കുന്നത്. അത് തന്നെയാണ് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകാൻ കാരണവും. ഇപ്പോഴിതാ ഖജനാവ് കാലിയായ കണക്കുകൾ കൂടി പുറത്തു വരികയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം സംസ്ഥാന സർക്കാരിന്റെ വരുമാനത്തിൽ മുൻ വർഷത്തേക്കാൾ പത്ത് ലക്ഷത്തി മുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ ഇടിവെന്നാണ് അക്കൗണ്ട് ജനറലിന്റെ കണക്ക്. ജി എസ് ടി, വിൽപ്പന, നികുതി, ലോട്ടറി, മദ്യം തുടങ്ങിയവയിൽ നിന്നുള്ള വരുമാനം വർദ്ധിച്ചെങ്കിലും കേന്ദ്ര ഗ്രാന്റുകളും സംസ്ഥാന സർക്കാർ പിരിക്കുന്ന സ്റ്റാമ്പ് ഡ്യൂട്ടിയും കുറഞ്ഞു. കേന്ദ്ര ഗ്രാന്റിൽ ഒറ്റയടിക്ക് പതിനയ്യായിരത്തി തൊള്ളായിരത്തി നാല് കോടിയുടെ കുറവാണുണ്ടായത്. ജി എസ് ടി വരുമാനം രണ്ടായിരത്തി എഴുപത്തി ഒന്ന് കോടി രൂപ വർദ്ധിച്ചെങ്കിലും ലക്ഷ്യമിട്ടതിന്റെ എൺപത്തിനാല് ശതമാനം മാത്രമായിരുന്നു അത്. ലോട്ടറി അടക്കമുള്ള നികുതി ഇതര വരുമാന സ്രോതസ്സുകളിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടിയുടെ വർധനയുണ്ട്. എന്നാൽ ഭൂമിയുടെ ന്യായവിലയിൽ ഇരുപത് ശതമാനം വർധന വരുത്തിയതിന് കാരണം സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ നിന്നും രജിസ്ട്രേഷൻ ഫീസിൽ നിന്നുമുള്ള വരുമാനം അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് കോടിയായി കുറഞ്ഞു. ഓരോ വർഷവും വരുമാനം വർദ്ധിച്ചു വരുന്ന രീതിക്കാണ് ന്യായവില വർധന തടസ്സമായത്. തിരിച്ചടി തിരിച്ചറിഞ്ഞ് ഇക്കൊല്ലം ബജറ്റിൽ സർക്കാർ ന്യായവില വർധന ഒഴിവാക്കിയിരുന്നു. കേന്ദ്രം വൻതോതിൽ കടമെടുപ്പ് വെട്ടിക്കുറച്ചെന്ന് സർക്കാർ പരാതിപ്പെടുമ്പോഴും മുൻ വർഷത്തേക്കാൾ ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപത് കോടി രൂപ കൂടുതൽ കഴിഞ്ഞ വർഷം കടമെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് കോടിയും കഴിഞ്ഞ വർഷം മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് കോടിയുമാണ് സംസ്ഥാന സർക്കാർ കടമെടുത്തത്. ചിലവ് മുൻ വർഷത്തേക്കാൾ മൂവായിരത്തി ഒരുന്നൂറ്റി മൂന്ന് കോടി രൂപ കുറയ്ക്കാനായി. സർക്കാരിന്റെ വരവും ചിലവും തമ്മിലെ അന്തരം മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് കോടി രൂപയാണ്. അതേസമയം കേന്ദ്ര ഫണ്ട് സർക്കാർ ധൂർത്ത് കാരണം നൽകില്ലെന്ന് ആദ്യം പറഞ്ഞിരുന്നെങ്കിലും അവസ്ഥ കണ്ട കേന്ദ്രം കൈയഴിഞ്ഞ് സഹായിക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്.